വലിച്ചു വാരിയൊക്കെ കുടിക്ക്, ഒരു മനസമാധാനം ഉണ്ടാവട്ടെ. പണിയെടുക്കുന്ന പൈസ ഹോസ്പിറ്റലിലും ബാക്കി എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്ക്. 11 മണിക്ക് ഇതേ വെയിലത്ത് കൊണ്ടുപോണ കണ്ടില്ലേ? ഇതൊക്കെയാണ് മനുഷ്യൻ കുടിക്കേണ്ടത്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കണ്ടേ? ആര് സ്വീകരിക്കും? 30 ചില്ലി കാശിന് കർത്താവിന് ഒറ്റ കൊടുത്ത യൂദാസിന്റെ പണിയാണ് ആരോഗ്യവകുപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ശരിയാവും? മനുഷ്യൻ ചത്താലും കുഴപ്പമില്ല, എനിക്കും കിട്ടണം പണം എന്നുള്ള നിലപാടാണ് ആരോഗ്യ വിഭാഗത്തിന്റെ. നോക്ക്, എന്നിട്ട് നടപടി അല്ലെങ്കിൽ ആരെങ്കിലും ചത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ക്യാൻസർ രോഗികൾ കൂടി കഴിയുമ്പോൾ എന്താ പറയണ? അയ്യോ ഞങ്ങൾ പരിശോധന നടത്താൻ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. വെയിലത്ത് കൂടിയല്ല, അതിൻ്റെ മേളിലിരിക്കുന്ന പടുതെടുത്ത് വലിച്ചിങ്ങോട്ട് ഇട്ടാ പോരെ. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇവർക്കൊക്കെ എതിരെ കേസെടുക്കണം, എങ്കിലേ അതൊക്കെ ശരിയാവൂ. അല്ലാതെ ഇവരോടൊന്നും മനസാക്ഷി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടോ? ആ കുപ്പി വെള്ളത്തിൽ നിന്ന് അവരെടുത്ത് കുടിക്കുമോ? ഇല്ല. നോക്ക്, ഞാനൊന്നും പറയൂല. ഇനി കണ്ടോ, മെരിബ മനുഷ്യൻ കുടിക്കുന്ന കുപ്പിവെള്ളം.
സോഡ, ജ്യൂസ് എല്ലാം ഉണ്ട്. കുടിച്ചോ, നന്നായിട്ട് കുടിച്ചോ. ഇതൊക്കെ ആദ്യം പാർട്ടി പ്രവർത്തകർക്ക് കൊണ്ടേ കൊടുക്കണം. കേരളത്തിലെ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് ഇത് ആദ്യം കൊണ്ടേ കൊടുക്കണം. ഡാ മോനെ, എടാ അത് മൂടിയിട്ടിട്ട് കൊണ്ടുപോടാ, അത് മൂടിയിട്ടിട്ട് കൊണ്ടുപോവാൻ. കണ്ട, ഫുഡ് സേഫ്റ്റി അതോറിറ്റിയൊക്കെ വെറുതെയാണ്. ഇപ്പൊ കെട്ടിക്കൊണ്ടുപോടാണ്ട. ഇതാണ് കെട്ട്. എന്തിനാ ഇങ്ങനെ കെട്ടണത്? അവനോടത് കെട്ടാൻ പറഞ്ഞപ്പോ അവൻ കെട്ടിയ കെട്ടുണ്ട.
എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല പണി കേട്ടോ, നന്നായിട്ടറിയാം എനിക്ക് പണി. വണ്ടി പിടിച്ചെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിച്ചു തരട്ടെ, വണ്ടി ഓണറുടെ പേരിൽ ഞാൻ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കണ കാണിച്ചു തരണോ?